Hello guys, welcome back to Billukka world. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പെരുന്നാളിന്റെ വിശേഷവും തലേന്നത്തെ വിശേഷമായിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിലൂസിന് പെരുന്നാളിന്റെ തലേന്ന് ഭയങ്കര ഛർദിയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഗ്ലൂക്കോസൊക്കെ ട്രിപ്പൊക്കെ അടിച്ച് കൊണ്ടുവന്നു കേട്ടോ. അവന് ഭയങ്കര ക്ഷീണമായിരുന്നു. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോൾ ഇതിനാളൊക്കെ ഓക്കെ. പക്ഷെ രാത്രി അയക്കണ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ എത്തിയപ്പോൾ, അപ്പോൾ രാത്രി എത്തിയിട്ടാണ് ഞങ്ങൾ എന്താ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയത്. ഒന്നും സെറ്റാക്കിയിട്ടില്ലേനു പെരുന്നാൾക്ക്. അപ്പോൾ നൈറ്റാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയത്. കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രി ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. വില്ലൂസും ഞാനും ഫസ്റ്റിലും കൂടിയാണ് പോയത്. നമ്മൾ ചെറിയ ഷോപ്പിലേക്കാണ് കയറിയത്. അപ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി, മറ്റിടത്തൊക്കെ ഭയങ്കര തിരക്കേക്കാരം കരുതിക്കാണ്ട് ഓന് കിട്ടാൻ വേണ്ടി പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ചെറിയ ഷോപ്പിലേക്കാണ് കയറിയത്. പക്ഷെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഓന് രണ്ട് കൂട്ടം ഡ്രസ്സ് എടുത്തു, ഒന്ന് പെരുന്നാൾക്ക് ഇടാനും പിന്നെ ഒന്ന് എല്ലായിടത്തേക്കും പോകുമ്പോൾ ഇടാൻ പറ്റിയൊരു പാൻറ്റും കുപ്പായാണ് ഇട്ടത്, ജീൻസല്ല സാധാ പോലെ. അപ്പോൾ അവിടെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. ചെറിയ ഷോപ്പാണെങ്കിലും കളക്ഷൻസ് ഉണ്ടായിരുന്നു. വില നല്ല കുറവായിരുന്നു, ഫ്രണ്ട്ലി വിലയായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റിയ റേറ്റിൽ നല്ലൊരു വിലക്കുള്ള കേക്കായിരുന്നു. പിന്നെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് നടന്നാണ് കേട്ടോ പോയത്. ഒന്ന് മുടി വെട്ടാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ബാർബർ ഷോപ്പിൽ പോയി. ബാർബർ ഷോപ്പിൽ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. പെരുന്നാൾ തലാകുമ്പോൾ വേറെ തിരക്കല്ലേ. കാരണം മൂപ്പരിതാ പേപ്പർ വായിച്ച് കുത്തിരിക്കുകയാണ്. വലിയ കുഴപ്പമൊന്നും ഇല്ലേന്നു. മുടി വെട്ടാൻ പോയപ്പോഴൊക്കെ ഭയങ്കര ഓക്കെ ആയിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റും ഭയങ്കര എന്താ ഇപ്പം ഇത് എന്നൊക്കെ സംഭവത്തിൽ ഇങ്ങനെ വലിയ ഇരിക്കുകയാണ്. ഇതിൽ ചെറുതായപ്പോൾ വെട്ടിയതല്ലേ, അന്നൊന്നും വലിയ ഐഡിയ അല്ലല്ലോ. അപ്പോൾ ഞാനൊന്ന് എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഭയങ്കര ഇതായിങ്ങോട്ട് എല്ലാം നോക്കിയിരിക്കുകയാണ്. മുടി വെട്ടിയപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി പിന്നെ കുറച്ച് കഴിയണോടത്തോട് കൂടി ഞാൻ കരച്ചിൽ തുടങ്ങി. ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര കരച്ചിൽ. ഒരു വിധത്തിലാണ് പിന്നെ ഒപ്പിച്ചെടുത്തത്. ഫസ്റ്റൊക്കെ പിന്നെ അങ്ങനെ ഇരുന്നു. പിന്നെ അതിന്റെ സൗണ്ടും അതൊക്കെ കേട്ടപ്പോൾ തോന്നണ് പിന്നെ കരച്ചിൽ തുടങ്ങി. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങൾ അവന്റെ മുടിയൊക്കെ ഒരു വിധത്തിൽ സെറ്റാക്കി പോന്നു. പിന്നെ അവിടുന്ന് പോയി. പിന്നെ എനിക്കൊരു കൂട്ടം ഡ്രസ്സ് എടുത്ത് നേരെ വീട്ടിലേക്കാണ് പോയത്. അത്രേ ഉള്ളൂ തലേന്നത്തെ വിശേഷം. പിന്നെ നമ്മൾ പെരുന്നാളിന്റെ അന്നെന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് നേരെ തറവാട്ട് വീട്ടിലേക്കാണ് പോയത്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഉമ്മയും ഓനും മോനൊക്കെ കൂടി ഇങ്ങോട്ട് കുഞ്ഞാമ്മേന്റെ വീട്ടിലേക്കൊക്കെ പോയി. ഞാൻ പോയിട്ടില്ലായിരുന്നു. പിന്നെ അവിടുന്ന് വന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് വീഡിയോസും ഡ്രസ്സിന്റെ കുറച്ച് വീഡിയോസും പിന്നെ ഞങ്ങളെ ഫാമിലി പിക്കും സിംഗിൾ പിക്കും അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നേരെ പിന്നെ രാത്രി ആയിക്കണ എന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഒരു 9 മണി, 8:30 9 മണി ആയിക്കണ വീട്ടിലേക്ക് എത്തിയപ്പോൾ. പിന്നെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ കുറച്ച് ദിവസം വീട്ടിൽ നിന്നെന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ പപ്പടം അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആയിരുന്നു വീട്ടിലുണ്ടാക്കിയതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ പെരുന്നാൾ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.